ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എപ്പോഴത്തെയും പോലെ തന്നെ അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരുന്ന വൺ നയൻറ്റിൻ്റെ കുർത്തീസിൻ്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ ഒരുപാട് നല്ല കളർ ചാർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ പോപ്കോൺ മെറ്റീരിയലിലാണ് വരുന്നത്. നല്ല സീക്വൻസ് വർക്കൊക്കെ ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗത്തിൽ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യാം. ഡബിൾ എക്സൽ ത്രിബിൾ എക്സൽ ലേബലാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും സ്യൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നമ്മളായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് പറഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നത് തരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ വിലയേറിയ നിങ്ങളുടെ കമൻറ്റ് പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങളായിരിക്കും വിന്നറായിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജുകൾ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് സംസാരിച്ച് കട സമയം കളയുന്നില്ല. നമ്മളിന്ന് പർച്ചേസ് ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കി എങ്ങനെയാണ് നമ്മളിന്ന് പർച്ചേസ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാകുന്നതാണ്. ഫസ്റ്റ് തന്നെ വരുന്നത് നല്ലൊരു ബേബി പിങ്ക് ബേബി പിങ്ക് കളറിൽ വരുന്ന നല്ലൊരു പോപ്കോൺ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. ഡബിൾ എക്സ് എൽ ലേബലാണ് വരുന്നത്. എക്സൽ ആയിരിക്കും, എം എൽ എക്സൽ ആയിരിക്കും സൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. എന്താണ് ഡബിൾ എക്സ്
ചെറിയ വ്യത്യാസം ഇതിൽ കാണുന്നുണ്ട് കളർ
എന്ത് കളറിൽ അല്ലേ? അത് ക്യാമറയിൽ ജസ്റ്റ് കളറിൽ ചിലപ്പോൾ ഡാർക്കായിട്ടോ ലൈറ്റൊക്കെ ആയിട്ട് തോന്നാൻ സാധ്യതയുണ്ട് കേട്ടോ.
ലൈറ്റ് ആയിട്ടാ തോന്നുന്നത്.
ഇതാണ് വരുന്നത്. നെക്കിൻ്റെ ഭാഗത്തായിട്ടാണ് ഒരു സ്വീക്വൻസ് വർക്ക് വർക്ക് പോലെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് സൂപ്പറായി കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
കളർ കംപ്ലീറ്റ്
സൈഡ് സ്ലിറ്റ് ആണ്. ചുരുങ്ങുന്നോ കളർ പോകുന്ന യാതൊരുവിധ പ്രോബ്ലവും വരുന്നതായിരിക്കില്ല കേട്ടോ. വൺ നയൻറ്റി നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. സൂപ്പർ സൂപ്പർ കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നല്ല സ്മൂത്ത് പോപ്കോണാണ്.
നല്ല അതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കംഫർട്ടബിളായി വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് പീച്ച് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള peach shade. Three fourth sleeve വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്.
ജീൻസിനൊക്കെ ഇടാം അല്ലേ?
ലെഗിൻസ്, ജെഗിൻസ്, അതുപോലെ തന്നെ എന്താ അതിൻ്റെ പേര്, സിഗരറ്റ്, അതുപോലെ സിഗരറ്റ് പാൻസ്, പിന്നെ അതുപോലെ തന്നെ ജീൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ വന്നതാണ്. നല്ല മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നെക്ക് വർക്കാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നത് ത്രീ എക്സ് എൽ ലേബലാണ്. അപ്പോൾ ഡബിൾ എക്സ് എൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തും ത്രീ എക്സ് എൽ തന്നെയാണ്, ചിക്കു ഷെയ്ഡ്. എക്സൽ ആയിരിക്കും ഷേപ്പ് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. നല്ലൊരു പീകോക്ക് ബ്ലൂ, നല്ലൊരു കോഫി ബ്രൗൺ കേട്ടോ.
കഴിഞ്ഞ വർഷം നന്നായിട്ട് പോയതാ.
നല്ല നമുക്ക് ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ്. വൺ നയൻറ്റിക്ക് എന്തായാലും വെർത്താണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറിന് തീർച്ചയായും വെർത്തായിട്ടുള്ളൊരു ഐറ്റം ആണ്. നല്ലൊരു വൈൻ ഷെയ്ഡ്.
ഒരു ലൈറ്റ് ഒരു ഗ്രേയും ബ്ലൂ പോലത്തെ ഒരു ടച്ച് വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ലൊരു പിസ്ത ഗ്രീൻ ട്ടാ, നല്ല ഷെയ്ഡ്. ഫൈനലി നല്ലൊരു ഡാർക്ക് ഗ്രേ പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
നമ്മൾ രാവിലെ പോസ്റ്റ് ചെയ്ത് ഓൾമോസ്റ്റ് ഉച്ചയാകുമ്പോഴേക്കും കഴിയും.
ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് വേഗത്തിൽ തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവും. ഇതുപോലത്തുള്ള അഫോർഡബിൾ റേറ്റിലുള്ള ഓൾമോസ്റ്റ് നല്ല കളക്ഷൻസ് ഒക്കെ വേഗത്തിൽ തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് ആവും സ്ക്രീൻഷോട്ട് ആവാറാണ് പതിവ് കേട്ടോ. രാവിലെ ഇട്ടെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള വൺ നയൻറ്റിൻ്റെ പീസുകളൊക്കെ ഉച്ചയാകുമ്പോഴേക്കും തന്നെ ഓൾമോസ്റ്റ് നല്ല രീതിയിൽ തന്നെ സ്റ്റോക്ക് ഔട്ട് ആകുകയാണ് എപ്പോഴും പതിവ്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പുതിയ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ത്രീ പീസിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വൺ നയൻറ്റീൻ്റെ നമ്മുടെ എപ്പോഴത്തെയും പോലത്തെ റയോണിൻ്റെ കുർത്തീസിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്. ത്രീ പീസ് വരുന്നുണ്ട്, പാർട്ടി വെയർ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.